അക്ഷരനിധിയിൽ നിന്നും നാം അറിവിൻ മുത്തുകൾ വാരേണം. പുസ്തകമെന്നൊരു ചങ്ങാതി ഉത്തമനായൊരു വഴികാട്ടി.
ഒരു വായനാ പക്ഷാചരണമാണ് കാലം. അപ്പൊ വായനയെ പ്രോത്സാഹിപ്പിക്കേണ്ട, വായി വായിക്കേണ്ട ആവശ്യകതകളും കാര്യങ്ങളൊക്കെ പഠിക്കേണ്ട ഒരു സമയമാണിത്.
അറിയുക നമ്മൾ ലോകത്തെ വായന എന്നൊരു കർമ്മത്താൽ.
നമ്മൾ വായനാ ദിനം കഴിഞ്ഞല്ലോ ഇപ്പോ.
വായന കുറവുള്ള ഒരാളുണ്ട് മനസ്സിലായോ?
വായിച്ചങ്ങനെ വളരേണം, നേടണമെന്നും വിജ്ഞാനം.
അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇഷ്ടംപോലെ വായനശാലകൾ നമ്മുടെ പ്രദേശത്തൊക്കെ ഉണ്ടാവും. അത് അടുത്തടുത്തുണ്ടാവില്ല, മനസ്സിലായില്ലേ? നമ്മളെ ചേലേമ്പറിൽ, നമ്മളൊക്കെ ചേലേമ്പറയിലെ കുട്ടികളല്ലേ? അല്ല.
നിങ്ങളിലെത്തുമ്പോ, വായനക്കാരിൽ എത്തുമ്പോഴാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മൂന്ന് സന്തോഷങ്ങളിൽ ഒന്ന്, ഈ വായനാ പക്ഷാചരണ കാലത്ത് കുട്ടികൾ വളരെ താല്പര്യപൂർവ്വം ഒരു ലൈബ്രറി സന്ദർശിക്കാൻ വരുന്നു എന്ന് പറയുന്നത് വലിയ നേട്ടം. നാടകം നടത്തുന്ന ലഹരിയാക്കാം, ഓട്ടം ചാട്ടം കളികൾ ലഹരിയാക്കാം, സാമൂഹ്യ പ്രവർത്തനം ലഹരിയാക്കാം. ഇവയൊക്കെ ശിവദാസേട്ടൻ ഇതാണ് ശിവദാസേട്ടന്റെ ലഹരി. ഇത്തരത്തിലുള്ള മാത്രമല്ല പരിസ്ഥിതി സംരക്ഷണ സ്നേഹ പ്രവർത്തനം എന്ന് പറയുന്നത് അത് വെള്ളം പാഴാക്കരുത്, കറണ്ട് പാഴാക്കരുത്, സ്വിച്ചൊക്കെ നിങ്ങൾ ബൾബൊക്കെ കത്തി ആവശ്യം കഴിഞ്ഞാൽ അതൊക്കെ ഓഫാക്കണം അല്ലെ, ഓഫാക്കണം. പിന്നെയോ കണ്ണും കാതും കേൾക്കാത്ത ആൾക്കാർ എങ്ങനെ വായിക്കാം? അവർക്ക് ചിലപ്പോൾ വായിക്കാൻ കഴിഞ്ഞാൽ കേൾക്കുകയൊക്കെ ചെയ്യാമല്ലോ അവർക്ക്. എന്നാലും സാധ്യമാവുന്ന കാലത്തോളം വായന ലഹരിയാക്കി വായിക്കാൻ നമുക്ക്. ജീവനില്ലാത്ത യന്ത്രങ്ങൾ ചെയ്യും. യന്ത്രങ്ങൾക്ക് ജീവനില്ല, പക്ഷെ അവരെ ജോലി ചെയ്യും. ഒരു സിനിമ ഉണ്ടാക്കുന്നത് ആളായിട്ടാണ് അദ്ദേഹത്തെ ഇങ്ങനെ അറിയപ്പെടുന്നത്. അപ്പം ഈ പുസ്തകം വായിച്ചുകൊണ്ട് എന്താ ഗുണമുള്ളത്? ഏ അറിവില്ലുണ്ട്. പിന്നെ ആ ജോലി നമുക്ക് പരിചയമുണ്ട്. കാക്കയെ കുറിച്ചൊരു കവിത എത്രയേ ഉള്ളൂ. കാക്ക പാറി വന്നു പാറമേലിരുന്നു. കവിത എന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടണ്ട, പദ്യം എന്നൊക്കെ കേട്ടാൽ നിങ്ങൾക്ക് പറ്റും. കുറെ നിങ്ങൾ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കവിതകളൊക്കെ എഴുതാൻ കഴിയും. കുറച്ചൊക്കെ എഴുതി കഴിയുമ്പ് ചെറിയ കഷ്ണം ഉദ്ദേശിച്ചത് ഒരു തുമ്പ്, ആ തുമ്പൊരു വാലിന്റെ, ആ വാലൊരു പയ്യന്റെ, ആ പയ്യ നിന്റെ, നീ എന്റെ. ഇനി തിരിച്ചിങ്ങോട്ട് പറയൂ, എന്റെ നിന്റെ പയ്യന്റെ വാലിന്റെ തുമ്പൊരു തുമ്പ്. ഇത് അദ്ദേഹം എഴുതിയ ഒരു കവിതയിൽപ്പെട്ടതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പുസ്തകങ്ങളിലൂടെ വളരുകയും ചെയ്ത മഹാനായ ഒരു മനുഷ്യനാണ് കുഞ്ഞുണ്ണി. ആരുടെ കുഴപ്പം? ഞമ്മ എന്റെ കുഴപ്പമാണ്. ഞാനിത് തെറ്റായ രീതിയിൽ ആ ആയുധം ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പൊ ആ ഈ അത് ആരാണോ ആര് പിന്നെ ഗസയിൽ, ഫലസ്തീനിൽ ഇപ്പോഴും പിഞ്ചു കുഞ്ഞുങ്ങൾ ഇരുപതിനായിരത്തിലധികം കുട്ടികൾ, പതിനായിരത്തിലധികം കുട്ടികൾ അവിടെ മരണപ്പെട്ടു, മുപ്പതിനായിരത്തിലധികം ആളുകൾ അവിടെ മരിക്കപ്പെട്ടു, വധിക്കപ്പെട്ടു, കൊല്ലപ്പെട്ടു ബോംബാക്രമണത്തിൽ. ഇപ്പൊ ഞാൻ പറഞ്ഞു കത്തി എന്ന് പറഞ്ഞു, അത് നമുക്ക് ഉപകാരമുള്ളതാ. ബോംബ്, മിസൈല്, പീരങ്കി, അതൊക്കെ എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഇതെല്ലാം ആളെ കൊല്ലാനുള്ളതാ. അത് ആവശ്യമുണ്ടോ? ഇല്ല. ഈ രാഷ്ട്ര തെറ്റായ നയം, രാഷ്ട്ര നേതാക്കന്മാരുടെ തെറ്റായ നയം കൊണ്ട് അങ്ങനെ സംഭവിക്കണം. അപ്പൊ ഇത് ആ ആളുകളൊക്കെ പുസ്തകം കയ്യിലെടുത്തിരുന്നെങ്കിലോ ആരും ആയുധം കയ്യിലെടുക്കില്ലായിരുന്നു. പുസ്തകം കയ്യിലെടുത്തെങ്കിൽ ആയുധം കയ്യിൽ. പ്രസിദ്ധനായ മറ്റൊരു മഹാ മൂന്നാമത്തത് പുസ്തകമാണ്. അത്രയും പ്രാധാന്യമാണ് ഈ പുസ്തകത്തിന്. മൂന്നും സാധനം വേണ്ടു. അത് മൂന്നും പുസ്തകം എന്ന് പറയുന്നതിന്റെ അർത്ഥം പുസ്തകങ്ങൾ അത്രയും നമുക്ക് വിലമതിക്കപ്പെടുന്നതാണ്.
എന്തൊക്കെയുണ്ട്? പുസ്തകങ്ങളിൽ വിസ്മയമുണ്ട്. നമ്മളെപ്പോലൊരുത്തനീ മണ്ണിൻ ബന്ധനം വിട്ടുയർന്നതാം കാര്യം. പുസ്തകങ്ങളിൽ ആനന്ദമുണ്ട്, പുസ്തകങ്ങളിൽ വിജ്ഞാനമുണ്ട്. പുസ്തകങ്ങളിൽ എന്തൊക്കെയുണ്ട്? പുസ്തകങ്ങളിൽ വിസ്മയമുണ്ട്.
പുസ്തകങ്ങൾ ചവച്ച് തുപ്പിക്കളയാനുള്ളതാണ്. അതിന്റെ അർത്ഥം എന്താ? ആ പുസ്തകം ആർക്കും പറ്റില്ല. ചില പുസ്തകങ്ങൾ വഴിതെറ്റിക്കുന്ന പുസ്തകമുണ്ട്, ആളെ വഴിതെറ്റിക്കുന്ന പുസ്തകമുണ്ട്. അതൊന്നും നമ്മൾ ഉപയോഗിക്കരുത്, അല്ലേ?